ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും ഋഷികളുടെയും ഗുരുവും ബുദ്ധിക്ക് പാത്രമായവനും മൂന്ന് ലോകങ്ങളുടെയും ഈശ്വരനും സ്വർണവർണ്ണത്തോടു കൂടിയവനുമായ ആ ഗുരുവിനെ, ദേവന്മാരുടെ ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ വ്യാഴത്തിൻ്റെ അതിവിശിഷ്ടമായ ശ്ലോകമാകുന്നു ഇത്. വ്യാഴൻ ദേവാചാര്യനാകുന്നു. ജീവഹ എന്നൊരു പര്യായമുണ്ട് വ്യാഴത്തിന്. ജീവയതി ഇതി ജീവഹ, ജീവിപ്പിക്കുന്നവനാവുന്നു. ഒരു കുട്ടിയെ അച്ഛനും അമ്മയും കാട്ടിൽ ഉപേക്ഷിച്ചാലും ആ ജനന സമയത്ത് ദൃഷ്ടി അമരരാജമന്ത്രിണ, ദേവന്മാരുടെ ഗുരുവായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ അയാൾ ദീർഘായുസായും സുഖത്തോടുകൂടിയും ജീവിക്കും, ജനിച്ചു വരും എന്ന് പറയുന്നു. അതാണ് ജീവയതി ഇത് ജീവഹ, ജീവിപ്പിക്കുന്നവനാണ്. ഈ വ്യാഴമാണ് ലോകത്തിൻ്റെ സമ്പത്തിനെ നിയന്ത്രിക്കുന്നത്. വ്യാഴം എപ്പോഴും മകരത്തിൽ വരുന്നു. ആ സമയത്തൊക്കെ ലോകത്തിൽ ധനപരമായ അപചയങ്ങൾ നടന്നിട്ടുണ്ട്. വ്യാഴം ബുദ്ധിയുടെ കാരകനാണ്. വ്യാഴം സന്താനങ്ങളുടെ കാരകനാണ്. ധീജിത് പുത്ര അംഗസൗഖ്യം, ധീ ബുദ്ധി, ചിത് മനസ്സ്, പുത്രൻ സന്താനങ്ങൾ, അംഗസൗഖ്യം, ശാരീരികമായ അംഗത്തിൻ്റെ സുഖവും നിയന്ത്രിക്കുന്നു വ്യാഴം. വെൽത്ത് മാനേജ്മെൻറ്റ് പ്ലാനറ്റാകുന്നു വ്യാഴം. ഒരു ജാതകത്തിൽ വ്യാഴം ബലവാനാണെങ്കിൽ അദ്ദേഹം വലിയ ഉപദേശിയാകുന്നു, കൺസൾട്ടൻ്റ് ആകുന്നു, അധ്യാപകനാകുന്നു, അദ്ദേഹം ചാറ്റേഡ് അക്കൗണ്ട് ആകുന്നു, അയാൾ I S R ഒയിൽ സയൻറ്റിസ്റ്റ് ആകുന്നു. ഇങ്ങനെ ധാരാളം നല്ല കർമ്മങ്ങൾ വ്യാഴം വരുത്തി തീർക്കാറുണ്ട്. ആ വ്യാഴം ദുർബലമാണെങ്കിൽ, അനിഷ്ടഭാവത്തിൽ നിൽക്കുകയാണെങ്കിലോ വളരെയധികം പ്രതിസന്ധികളും ഉണ്ടാക്കും വ്യാഴത്തിന്. ഉന്മാദം, ഭ്രാന്ത് പോലും പറയണം വ്യാഴത്തിന്. അപ്രകാരം ശുഭങ്ങളും അശുഭങ്ങളും ഏത് ഗ്രഹങ്ങളും ചെയ്യും. ആത്മപ്രഭാവകാരകനെ ആദിത്യൻ പവർഫുൾ ആണെങ്കിൽ ഒരു വ്യക്തിയുടെ പ്രഭാവം അങ്ങേയറ്റം വളരും. സൂര്യൻ ആദിത്യൻ നീചസ്ഥനാണെങ്കിലോ അയാൾ അങ്ങേയറ്റം ബുദ്ധിമുട്ടുകളിലും പ്രതിസന്ധികളും ക്രൂര സ്വഭാവത്തോടു കൂടിയും വർത്തിക്കുകയും ചെയ്യും. അപ്രകാരം ഗ്രഹങ്ങൾക്ക് ഉച്ചസ്ഥിതിയും നീചസ്ഥിതിയുമൊക്കെയുണ്ട്. കർക്കിടകത്തിലാകുന്നു വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രം. ഇന്ദ്രിയാംശ കർക്കിടകം അഞ്ച് വ്യാഴത്തിൻ്റെ അത്യുച്ഛമാണ്. അപ്രകാരം വ്യാഴത്തിൻ്റെ അതിനീചം മകരൻ രാശിയിൽ മകരം അഞ്ചാകുന്നു. വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. ധനുവും മീനവും. ധനുവിൽ വ്യാഴത്തിന് നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലം, മൂലക്ഷേത്ര ബലമുണ്ട്. ഇവിടെ വ്യാഴം ചാരവശാൽ അതിചാരത്തിലായിരുന്നു കർക്കിടകൻ രാശി തൻ്റെ ഉച്ചക്ഷേത്രത്തിൽ. അവിടെ നിന്നും വ്യാഴം ഇതാ ഡിസംബർ മാസം അഞ്ചാം തീയതി വ്യാഴം തൻ്റെ ശത്രുക്ഷേത്രമായ മിഥുനത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി പ്രസ്തുത വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം ഒന്നാം തീയതി വീണ്ടും കർക്കിടകത്തിലേക്ക് വരും. ഈ വ്യാഴം ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. ആ വ്യാഴത്തിൻ്റെ ആശ്രയഫലം നല്ലതാണ്. ബൗദ്ധേ ഭൂരിപരിച്ഛദ ആത്മജ സുഹൃത്ത് സാജീവ്യയുക്ത സുഖി. ആ വ്യാഴം സജീവനാകും, മന്ത്രിയുടെ ജോലി ചെയ്യും, ഉപദേശം കൊടുക്കും, കൺസൾട്ടൻ്റ് ആകാം. ഭൂരി പരിച്ഛദ ആത്മജ സുഹൃത്ത്, തനിക്ക് നല്ല അകമ്പടിക്കാരുണ്ടാകും. പരിച്ഛദ എന്നാൽ അകമ്പടിക്കാരാണ്, നല്ല ഭൃത്യന്മാരുണ്ടാകും. ഭൂരി വർദ്ധിച്ച വർദ്ധിച്ച അകമ്പടിക്കാരും ആത്മജ സന്താന ഗുണവും സുഹൃത്തുക്കളും സാജീവ്യ മന്ത്രിപ്പണി ഉപദേശം കൊടുക്കുന്ന ജോലിയും സുഖി സുഖത്തോടു കൂടിയും ഇരിക്കും. ഇവിടെ നാം ചിന്തിക്കേണ്ടത് ഏതെല്ലാം രാശിക്കാർക്ക് വ്യാഴം സുഖങ്ങൾ തരും ദുഃഖങ്ങൾ തരും എന്ന വിഷയമാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. ഞാൻ വൃശ്ചികൻ രാശിക്കാരനാണ്. കഴിഞ്ഞ മൂന്നാഴ്ചക്കാലം ബോംബെയിലായിരുന്നു. എനിക്ക് വൃശ്ചികൻ രാശിക്കാർക്ക് വ്യാഴം അതിശക്തമായി ഒൻപതാം ഭാവത്തിൽ കർക്കിടകത്തിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ബോംബെയിലേക്ക് പോയത്. ഞാൻ ബോംബെയിൽ സന്ദർശിക്കാത്തത് എട്ട് വർഷത്തോളമായി. എനിക്ക് നിറയെ ക്ലയൻസുകളുള്ള ഒരു മഹാനഗരമാണ് ബോംബെ. ബോംബെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ബോംബെ മോഹിനിയാണ്. ഞാൻ പത്തിരുപത് വിദേശ രാഷ്ട്രങ്ങൾ യാത്ര ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ബോംബെയിൽ വിമാനം ഇറങ്ങുമ്പോൾ എനിക്ക് ഒരസാധ്യമായ വൈബ്, ഓറ, എനർജി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് അപ്രകാരം ബോംബെയിൽ നിന്നും സഞ്ചരിക്കുമ്പോൾ. അതിനാൽ കർക്കിടകൻ രാശിയിൽ ഉച്ചസ്ഥനായ സമയത്താണ് ഞാൻ എന്ത് ചെയ്തത്? ബോംബെയിൽ പോയി. എനിക്ക് ധാരാളം സൗഹൃദങ്ങളുണ്ടായിരുന്നു. ഞാൻ കേവലം പത്ത് ദിവസത്തെ യാത്രക്ക് പോയ വ്യക്തിയായ ഞാൻ വീണ്ടും പത്ത് ദിവസം കൊണ്ട് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അത്രത്തോളം എനിക്ക് ക്ലയൻസ് ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ പൂനെയിൽ പോകേണ്ട ഒരാഴ്ച പൂനെയിൽ ഫുൾ പ്രോഗ്രാമായിരുന്നു. അതുപോലെ ഞാൻ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു ആ വ്യാഴത്തിൻ്റെ പ്രഭാവ സമയത്ത്. പക്ഷേ വ്യാഴം അഞ്ചാം തീയതി കർക്ക് മിഥുനത്തിലേക്ക് വന്നു. ശരിക്കും നാലാം തീയതി മുതൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഞാൻ അനുഭവിച്ചു. എനിക്ക് അനാവശ്യമായി ഞാൻ എയർപോർട്ടിൽ നാലാം തീയതി രാത്രി എയർപോർട്ടിൽ നിൽക്കുമ്പോൾ വലിയൊരു സംഖ്യ, സാധാരണ അക്ബർ ട്രാവൽസിൽ നിന്നാണ് ഞാൻ ദിർഹമൊക്കെ സമ്പാദിക്കാറ് ബോംബെയിൽ ബോംബെയിൽ നിന്നും വരുമ്പോൾ. പല ഏത് രാജ്യത്ത് പോകണമെങ്കിലും, ഇപ്പം ലണ്ടനിൽ പോയ സമയത്ത് ഞാൻ കൊച്ചി അക്ബർ ട്രാവൽസിൽ നിന്നായിരുന്നു പൗണ്ട്, സ്റ്റെർലിംഗ് പൗണ്ട് വാങ്ങിയത്. ഇപ്രകാരം ഓരോ രാജ്യത്ത് പോകുമ്പോഴും നാം സമ്പാദിക്കും, വലിയൊരു പ്രയാസമില്ലാതെ നമുക്ക് കാശ് കിട്ടും. പക്ഷേ ഞാൻ എയർപോർട്ടിൽ നിന്നും ധനം എനിക്കിവിടെ ആവശ്യമുണ്ടായിരുന്നു. വാങ്ങിയ സമയത്ത് ഞാൻ കേട്ടത് തുക മറ്റൊന്നായിരുന്നു. പക്ഷെ ഞാൻ അനുവദിച്ചു. കാശ് വാങ്ങുമ്പോഴേക്ക് എനിക്ക് ഭീമമായ നഷ്ടം വന്നു. ആ സംഖ്യക്ക് പന്ത്രണ്ടായിരം രൂപ എനിക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് നേടുന്ന കാശാണ്. ഞാൻ പറയുന്നത് അതാണ് വ്യാഴം. എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തന്ന വ്യാഴം ഇന്ന് വൃശ്ചികൻ രാശിയിൽ എനിക്ക് എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. എനിക്ക് വലിയ ധനനഷ്ടമുണ്ടായി. പിന്നെ ഞാനത് ചിന്തിക്കാറില്ല. പോകാനൊരു കാരണമുണ്ടെങ്കിൽ പോകട്ടെ. തിരിച്ച് ഞാൻ ഷാർജയിൽ എൻ്റെ ബാഗുണ്ടായിരുന്നു. ആ ബാഗ് ഒരു പാകിസ്ഥാനിയുടെ കാറിൽ വെച്ച് ഞാൻ പോകേണ്ട സ്ഥലം പറഞ്ഞു. അദ്ദേഹത്തിന് സ്ഥിരം അറിയുന്ന ആളാണ്. ഒരാവശ്യവുമില്ലാതെ എനിക്കൊരു ഏഴ് ദിർഹത്തിന് എത്തുന്ന സ്ഥ സ്ഥലമാണ്. അദ്ദേഹം അനാവശ്യമായി യു ടേൺ എടുത്ത് തിരിഞ്ഞ് വന്ന് അദ്ദേഹം അത് പന്ത്രണ്ട് ദിർഹമാക്കി. പ്ലസ് ഇവരുടെ സർവീസ് ചാർജ് മൂന്നര ദിർഹവും. അങ്ങനെ പതിനഞ്ച് ദിർഹം പതിനഞ്ചര ദിർഹം ഞാൻ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നു. ഇതാണ് വ്യാഴം. നിങ്ങളറിയുക. മേടൻ രാശിക്കാർക്ക് വ്യാഴം ബുദ്ധിമുട്ടുകളുണ്ടാക്കും. മിഥുനൻ രാശിക്കാർക്ക് ജന്മവ്യാഴമാണ്, ബുദ്ധിമുട്ടുണ്ടാക്കും. കർക്കിടകൻ രാശിക്കാർക്ക് പന്ത്രണ്ടിൽ വ്യാഴമാണ്, ബുദ്ധിമുട്ടുണ്ടാക്കും. വൃശ്ചികം ഉൾപ്പെടുന്ന എൻ്റെ രാശിക്കാർക്ക് അങ്ങേയറ്റം ബുദ്ധിമുട്ടുകളുണ്ടാക്കും. മകരൻ രാശിക്കാർക്ക് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കാം. മീനൻ രാശിക്കാർക്ക് മിശ്രഫലം, പലപ്പോഴും സമാധാനം കുറയും. കന്നിരാശിക്കാർക്ക് പത്തിൽ വ്യാഴം മിശ്രഫലമായിരിക്കും ഫലം. അതൊന്ന് മനസ്സിലാക്കുക. ഇവിടെ ഇടവൻ രാശിക്കാർക്കും ചിങ്ങൻ രാശിക്കാർക്കും തുലാം രാശിക്കാർക്കും ധനുരാശിക്കാർക്കും കുംഭൻ രാശിക്കാർക്കും ഈ വ്യാഴം സത്ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതുമായിരിക്കും. നമുക്ക് വിശദമായി മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് വ്യാഴം എവിടെ സ്ഥിതി ചെയ്യുന്നു? മിഥുനൻ രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഇത് നാം എന്ത് പറയും? ജന്മവ്യാഴം എന്ന് പറയും. ജന്മവ്യാഴം നല്ലതാണോ? അനുകൂലമല്ല. ശുക്രൻ ജന്മത്തിൽ നിൽക്കുമ്പോൾ നല്ലതാണ്, ബുധൻ നല്ലതാണ്. പക്ഷെ വ്യാഴം നിൽക്കുമ്പോൾ അനുകൂലമായി പറഞ്ഞിട്ടില്ല. തിളക്കുന്ന വെള്ളം നിറച്ചുള്ള പാത്രം കണക്കായി തപിക്കും മനസ്സൊത്തു ഗാത്രം. നിലക്കും നിളക്കം ഗമിക്കും മന്ത്രി ജന്മം ഗമിക്കെ കയർക്കും ജനം വിത്തവും പോവും. ഇപ്രകാരമാണ് ശ്രീ വി പി കെ പൊതുവാൾ ജന്മവ്യാഴത്തിന് ഫലം പറഞ്ഞിരിക്കുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചാൽ അത് തിളയ്ക്കുന്നത് പോലെ മനസ്സും ശരീരവും തിളച്ചുകൊണ്ടിരിക്കും. ഒരു സ്ഥലത്തും നിൽക്കക്കളി ഉണ്ടാകില്ല.
ജോലിയായാൽ ജോലി, അല്ലെങ്കിൽ യാത്രയായാൽ യാത്ര, ഇതിലെല്ലാം തന്നെ പ്രയാസങ്ങൾ ധാരാളം വരും. മന്ത്രി ജന്മം ഗമിക്കെ ജന്മവ്യാഴം വന്നാൽ കയർക്കും ജനം, ജനങ്ങളുമായി വിരോധം ഉണ്ടാകും, വിത്തവും പോവും, തനിക്ക് സാമ്പത്തികമായും വളരെയധികം ക്ലേശങ്ങൾ വരുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ investment part should be very careful. പക്ഷേ ഈ ജന്മവ്യാഴത്തിൽ പലപ്പോഴും വിവാഹ തീരുമാനങ്ങളുണ്ടാകും. കാരണം എന്താണ്? മിഥുന രാശിയുടെ ഏഴാം ഭാവം ധനുവാണ്. അത് വിവാഹ രാശിയാണ്. വിവാഹപതിയായ ഗ്രഹം ബലവാനായി ഭാവത്തിലേക്ക് നിൽക്കുന്നു. അതിനാൽ വിവാഹ വിഷയങ്ങളാകാം. അപ്പോൾ കർമ്മമേഖലയിൽ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ വരാം. നിർബന്ധമായും അത് ഏറ്റെടുക്കണം. ഞാൻ വ്യാഴത്തിൻ്റെ ആശ്രയഫലം മുൻപേ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ബൗദ്ധയെ ഭൂരി ഭരിച്ചത് ആത്മജസൂർ സാജീവ്യയുക്ത സുഖി. ചില നല്ല സൗഹൃദങ്ങൾ കർമ്മമേഖലയിൽ ലഭിക്കും. നല്ല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. നല്ല അകമ്പടിക്കാരെ കിട്ടും. പലപ്പോഴും നല്ല ഭൃത്യന്മാരെ കിട്ടും. വളരെ നന്നായി ചിന്തിച്ചാൽ ഈ ജന്മവ്യാഴത്തിൽ നിന്നും മോചനം നേടാം മിഥുനൻ രാശിക്കാർ. പക്ഷെ അതിനുമുമ്പ് ശ്രദ്ധിക്കണം. ഇവിടെ വ്യാഴം, ഇവിടെ കണ്ടകശനിയുണ്ട്. അതിനാൽ ഹനുമാൻ സ്വാമിയെ ഭജിക്കണം. അപ്രകാരം തന്നെ വിഷ്ണുവിനെയും അല്ലെങ്കിൽ ശ്രീരാമസ്വാമിയെയും ഭജിക്കണം. തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക. ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം അല്ലെങ്കിൽ ഗത ഒപ്പിക്കൽ തുടങ്ങിയ കർമ്മങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്ത് നന്നായി ഹനുമാൻ ചാലീസ, വിഷ്ണു സഹസ്രനാമം, അല്ലെങ്കിൽ നാരായണ കവചമൊക്കെ ജപിച്ചാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരം കാണും മിഥുനൻ രാശിക്കാർക്ക്. നന്ദി, നമസ്തേ.